അടിയറവെന്നല്ല അതിന് പറയേണ്ടത്. ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഇത്തരം കാര്യങ്ങളിൽ അവർ ധാരണയ്ക്ക് ഒരു ഫോൺ കൊണ്ട് ഞാൻ വിളിക്കാം, എന്നെ വിളിച്ചോ, ഞാൻ ഫോണിലാണ്. ഹലോ,
താങ്കൾക്ക് തുടരാം.
അപ്പൊ അത്തരത്തിലുള്ള നടപടികൾ മുഴുവൻ ഈ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ CPI CPM അവരെ PM ശ്രീയെ നടപ്പിലാക്കാൻ നിൽക്കുകയാണ്. അതിനകത്ത് പല രൂപത്തിൽ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ജനവഞ്ചന നടത്തുന്നതല്ലാതെ ഒരു കാരണവശാലും അവർക്ക് ഈ കാര്യത്തിൽ താല്പര്യമില്ല. അവർക്ക് ഒരു അന്തർധാര CPM LDA, ഇപ്പൊ CPM എന്നല്ല LDF BJP ഉണ്ട്. അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് അതിലൂടെ ചില കാര്യങ്ങൾ സാധിക്കണം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളീയ സമൂഹം ഈ PM ശ്രീയെ കാണുന്നത്. എന്റെ ഒരു വർഷത്തിന് മുമ്പ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്താ തറപ്പിച്ച് പറഞ്ഞതല്ലേ, ഈ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോട് യോജിക്കാൻ പറ്റില്ല, ഇവരുടെ പാർട്ടിയോട് യോജിക്കാൻ പറ്റില്ല, ഇവർ പറയുന്ന കരാറിൽ ഒപ്പിടാൻ പറ്റില്ല, ഇതെല്ലാം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതും ചരിത്ര വസ്തുതകളെയും ചരിത്ര സത്യങ്ങളെയും ഇല്ലാതെയാക്കുന്നതുമാണ് എന്നവർ പറഞ്ഞതല്ലേ. അതിന് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് പണമല്ല ഇവിടുത്തെ പ്രശ്നം, നയമാണ് പ്രശ്നം. ഇപ്പം നയമല്ല പ്രശ്നം, പണമാണ് പ്രശ്നം. അതിനുമപ്പുറം ചില തിരഞ്ഞെടുപ്പുകളിൽ അവിശുദ്ധ മുന്നണി ഉണ്ടാക്കി ജയിക്കണമെന്നാണ്. ഈ അടുത്ത കാലത്ത് ഒരു ഇന്റർവ്യൂവില് ഇദ്ദേഹം പറയുന്നത് കേട്ടു. ആരോ CPM-ന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹം പറഞ്ഞത് എന്താ, 77 ഞങ്ങൾ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കേട്ട് ഇനി അത് 77 ഇപ്പോഴല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പ്. അതൊക്കെ അങ്ങനെ കിടക്കും. ചില കാര്യങ്ങളിൽ നയപരമായ സമീപനങ്ങൾ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലും സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു. അവിടെ CPM എടുത്തിരിക്കുന്ന തന്ത്രം ആ രൂപത്തിലാണ്. അപ്പോ അവർക്ക് ഇത് അടിയറവ് പറഞ്ഞിരിക്കുന്നു CPI. CPIക്കും ഇതൊക്കെ അറിയാം. അപ്പൊ അവർക്കും തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാനുള്ള ആഗ്രഹമുണ്ട്. അതിനിപ്പോൾ BJP ആണ് ബാന്ധവമാണ് നല്ലത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അല്ലാതെ ഒരു നയവും ഇല്ല, ഒരു ഞങ്ങൾക്ക് നയവും നിലപാടും ഇരുമ്പലൊക്കെയല്ല എന്ന് പലപ്പോഴും CPM പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നു.
അതായത് താങ്കൾ പറയുന്നത് CPM-ഉം CPIയും തമ്മിലുള്ള ഒരു അന്തർധാരയാണ് ഈ പ്രശ്നത്തിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്നാണോ? ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള ഒരു തന്ത്രമാണ്.
ഒരു സംശയമില്ലാതാണ്. അതിലേക്ക് ഇപ്പൊ CPI കൂടെ ചില കണ്ടീഷനൊക്കെ പറഞ്ഞ് കബളിപ്പിച്ച് അല്ല, അവർക്ക് ബോധ്യപ്പെട്ട് കാണും. അവരുടെ സംസ്ഥാന നേതൃത്വവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. അഖിലേന്ത്യാ നേതൃത്വത്തിന് ചില വ്യത്യസ്തമായ നിലപാടുണ്ട്. പക്ഷെ CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന് മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ മാറ്റി നിർത്തി പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പിണറായി എവിടെ ഒപ്പിടാൻ പറഞ്ഞു അവിടെ ഒപ്പിടും, ഒരു തർക്കവും വേണ്ട. ഇത് ജനവഞ്ചനയും ജനങ്ങളെ കബളിപ്പിക്കലുമാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ നിരാശരാക്കുന്ന, അവരെ നയസമീപനങ്ങളിൽ ഉറച്ചു നിൽക്കാത്ത പാർട്ടി നേതൃത്വത്തിനെതിരെ വളരെ അതിശക്തമായിരിക്കുന്നത് നമുക്ക് ഭാവിയിൽ കാണാൻ കഴിയും.
പക്ഷേ ഇതൊക്കെ ജനങ്ങൾ കാണുകയല്ലേ? ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് സമയത്തേക്ക് വരുമ്പോൾ ഈ ഇടതിനൊരു തിരിച്ചടിയല്ലേ?
തീർച്ചയായിട്ടും അത് ബോധ്യപ്പെടുമല്ലോ. ഈ വിദ്വേഷത്തിന്റെ, വർഗീയതയുടെ എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കാനുള്ളത് നമ്മുടെ മൗലികമായ അവകാശമാണ്. എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, ഏത് നോട് വിശ്വാസ പ്രമാണങ്ങൾ വിശ്വസിക്കണം, ഇത് നമ്മുടെ മൗലിക അവകാശമാണ്. അത് ഇല്ലാതാക്കുന്ന ഒരു നടപടിയുടെ ഭാഗമാണ് വിദ്യാഭ്യാസ രംഗത്തെ ഇത്. 10+2+3 എന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അട്ടിമറിച്ചു. അതിപ്പോ കാലാനുസൃതമായ മാറ്റങ്ങൾ, പക്ഷെ മാറ്റങ്ങൾ വരുമ്പോൾ യഥാർത്ഥ വസ്തുതകളും ചരിത്ര സത്യങ്ങളെയും ഇല്ലാതാക്കുന്ന നടപടി, അതിനെ തമസ്കരിക്കുന്നത്, മറ്റൊന്ന് രൂപപ്പെടുത്തിയെടുക്കുന്നത് ശരിയാണോ? മഹാത്മാജിയെ രാഷ്ട്രപിതാവെന്ന് നമ്മൾ വിളിക്കുന്നു. എല്ലാ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവല്ല, അത് വീര സർവർക്കറാണത്. മഹാത്മാജി ആത്മഹത്യ ചെയ്തതാണ് എന്ന് പാഠം വന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.